ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജോഷ്വയുടെ പുസ്തകം 17-ാം അധ്യായം. മനാസ്സെയുടെ ഓഹരി. പിന്നീട് ജോസഫിന്റെ ആദ്യജാതനായ മനാസ്സെയുടെ ഗോത്രത്തിന് അവകാശം നൽകി. ഗിലെയാദിന്റെ പിതാവും മനാസ്സെയുടെ ആദ്യജാതനുമായ മാക്കീറിന് ഗിലെയാദും ബാശാനും നൽകി. കാരണം അവൻ യുദ്ധവീരനായിരുന്നു. മനാസ്സെയുടെ ഗോത്രത്തിൽപ്പെട്ട മറ്റുള്ളവർക്കും കുടുംബക്രമം അനുസരിച്ച് അവകാശം നൽകി. ഇവർ അബിയേസർ, ഹേലെക്, അസ്രിയേൽ, ശെഖേം, ഹേഫെർ, ഷെമീദ എന്നിവരായിരുന്നു. ഇവർ കുടുംബക്രമമനുസരിച്ച് ജോസഫിന്റെ മകനായ മനാസ്സെയുടെ പിൻഗാമികളായിരുന്നു. മനാസ്സെയുടെ മകൻ മാക്കീറിന്റെ മകനാണ് ഗിലെയാദ്. അവന്റെ മകനായ സെലോഫെഹാദിന് പുത്രന്മാരുണ്ടായിരുന്നില്ല, പുത്രിമാർ മാത്രം. അവർ മഹ്ലാ, നോവ, ഹോഗ്ലാ, മിൽക്കാ, തിർസാ എന്നിവരായിരുന്നു. അവർ പുരോഹിതനായ എലെയാസാരിന്റെയും നൂനിന്റെ മകനായ ജോഷ്വയുടെയും പ്രമാണികളുടെയും മുമ്പാകെ വന്നു പറഞ്ഞു, ഞങ്ങളുടെ സഹോദരന്മാരോടൊപ്പം ഞങ്ങൾക്കും അവകാശം നൽകണമെന്ന് കർത്താവ് മോശെയോട് കൽപ്പിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ജോഷ്വ അവരുടെ പിതൃസഹോദരന്മാരോടൊപ്പം അവർക്കും അവകാശം നൽകി. അങ്ങനെ മനാസ്സെയ്ക്ക് ജോർദാനക്കരെ കിടക്കുന്ന ഗിലെയാദും ബാശാനും കൂടാതെ 10 ഓഹരികൾ ലഭിച്ചു. കാരണം മനാസ്സെയുടെ പെൺമക്കൾക്കും ആൺമക്കളോടൊപ്പം ഓഹരി ലഭിച്ചു. മനാസ്സെയുടെ മറ്റു പുത്രന്മാർക്ക് ഗിലെയാദ് അവകാശമായി കൊടുത്തു. ആശേർ മുതൽ ശെഖേമിനു കിഴക്ക് മിക്മെഥാത്ത് വരെ മനാസ്സെയുടെ ദേശം വ്യാപിച്ചു കിടക്കുന്നു. അതിന്റെ തെക്കേ അതിർത്തി എൻതപ്പൂവ വരെ നീണ്ടുകിടക്കുന്നു. തപ്പൂവ ദേശം മനാസ്സെയുടെ അവകാശമായിരുന്നു. എന്നാൽ മനാസ്സെയുടെ അതിർത്തിയിലുള്ള തപ്പൂവ പട്ടണം എഫ്രായീമിന്റെ മക്കളുടെ അവകാശമായിരുന്നു. അതിർത്തി വീണ്ടും തെക്കോട്ട് കാനാത്തോട് വരെ പോകുന്നു. മനാസ്സെയുടെ പട്ടണങ്ങളിൽ തോടിന് തെക്കുള്ള പട്ടണങ്ങൾ എഫ്രായീമിനുള്ളതാണ്. മനാസ്സെയുടെ അതിർത്തി തോടിന് വടക്കേ അറ്റത്തുകൂടി പോയി കടലിൽ അവസാനിക്കുന്നു. തെക്കുവശത്തുള്ള ദേശം എഫ്രായീമിന്റേതും വടക്കുവശത്തുള്ളത് മനാസ്സെയുടേതുമാകുന്നു. സമുദ്രമാണ് അതിന്റെ അതിർത്തി. അത് വടക്ക് ആശേറിനോടും കിഴക്ക് ഇസാക്കറിനോടും തൊട്ടുകിടക്കുന്നു. ഇസാക്കറിലും ആശേറിലും മനാസ്സെയ്ക്ക് Bethshean, Ibleam, Dor, Endor, Taanach, Megiddo എന്നിവയും അവയുടെ ഗ്രാമങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ മനാസ്സെയുടെ പുത്രന്മാർക്ക് ആ പട്ടണങ്ങൾ കൈവശപ്പെടുത്താൻ കഴിഞ്ഞില്ല. കനാന്യർ അവിടെത്തന്നെ വസിച്ചുപോന്നു. പക്ഷേ ഇസ്രായേൽക്കാർ ശക്തി പ്രാപിച്ചപ്പോൾ അവർ കനാന്യരെക്കൊണ്ട് അടിമവേല ചെയ്യിച്ചു. അവരെ അവിടെനിന്ന് നിശ്ശേഷം തുരത്തിയില്ല. ജോസഫിന്റെ സന്തതികൾ ജോഷ്വയോട് ചോദിച്ചു, കർത്താവിന്റെ അനുഗ്രഹത്താൽ ഞങ്ങൾ ഒരു വലിയ ജനമായിരിക്കെ എന്തുകൊണ്ടാണ് ഞങ്ങൾക്കൊരു വിഹിതം മാത്രം തന്നത്? ജോഷ്വ അവരോട് പറഞ്ഞു, നിങ്ങൾ ഒരു വലിയ ജനതയാണെങ്കിൽ പെരീസ്യരുടെയും റെഫായീമിന്റെയും ദേശങ്ങളിൽ പോയി വനം തെളിച്ച് ഭൂമി സ്വന്തമാക്കുവിൻ. എഫ്രായീമിന്റെ മലമ്പ്രദേശങ്ങൾ നിങ്ങൾക്ക് തീരെ അപര്യാപ്തമാണല്ലോ. അവർ പറഞ്ഞു, മലമ്പ്രദേശങ്ങൾ മതിയാകയില്ല. എന്നാൽ സമതലങ്ങളിൽ വസിക്കുന്ന കനാന്യർക്കും ബേത്ത്ശെയാനിലും അതിലെ ഗ്രാമങ്ങളിലും ജെസ്രേൽ താഴ്വരയിലും വസിക്കുന്നവർക്കും ഇരുമ്പ് രഥങ്ങളുണ്ട്. ജോസഫിന്റെ ഗോത്രങ്ങളായ എഫ്രായീമിനോടും മനാസ്സെയോടും ജോഷ്വ പറഞ്ഞു, നിങ്ങൾ വലിയൊരു ജനതയാണ്, ശക്തിയുമുണ്ട്. നിങ്ങൾക്കൊരു ഓഹരി മാത്രം പോരാ. മലമ്പ്രദേശങ്ങൾ മുഴുവൻ നിങ്ങൾക്കിരിക്കട്ടെ. അത് വനമാണെങ്കിലും അതിന്റെ അങ്ങേ അതിർത്തി വരെ തെളിച്ച് നിങ്ങൾക്ക് സ്വന്തമാക്കിയെടുക്കാം. കനാന്യർ ശക്തന്മാരും ഇരുമ്പ് രഥമുള്ളവരും ആണെങ്കിലും നിങ്ങൾക്കവരെ തുരത്തിയോടിക്കാം.